ഏതൊരു ജോലി ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരിക്കലും ഒരു burden തോന്നൂല കേട്ടോ. ഇപ്പോൾ നമ്മൾ സന്തോഷമില്ലാതെ ഒരു ചെറിയൊരു കാര്യം ചെയ്താൽ പോലും നമുക്ക് ഭയങ്കര burden തോന്നും. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു കാര്യം പറയാനുള്ള കാരണം അധികം ആൾക്കും അധിക ജോലികളും ഭയങ്കര burden തോന്നാറുണ്ട്. അതും കൊണ്ടാണ് ഞാൻ ഇന്ന് ആദ്യം തന്നെ ആ ഒരു അഭിപ്രായം പറഞ്ഞത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ പാടെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇക്കാക്കുള്ള ലഞ്ചും കൂടി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്തപ്പോൾ അതേപോലെ തന്നെ ചൂടുള്ള ചോറാണ് കേട്ടോ ആദ്യം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഉപ്പേരിയായിട്ട് ഇന്ന് പയറുപ്പേരിയായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ കറിയായിട്ട് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ നോൺ വെജ് ഉണ്ടെങ്കിലാണ് ആൾക്ക് ഫുഡ് കഴിക്കാനൊരു താല്പര്യം ഉണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കൂല, ചിലപ്പോൾ അതേപോലെ തിരിച്ചു കൊണ്ടുവരും ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ലഞ്ച് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ ഇപ്പം പുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ടും ചിക്കൻ കറിയും. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു, ഇച്ചു പിന്നെ ഉറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഓരോന്ന് സംസാരിച്ചോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ക്ലോക്കിലൊക്കെ നോക്കേണ്ടി വരുന്നുണ്ട്, കാരണം ഇക്കാക്ക് ലേറ്റ് ആകാൻ പാടില്ല, ലേറ്റായ ചീത്തയേക്കും കേട്ടോ. എന്താ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇക്ക വേഗം ഇനി ഷോപ്പിലേക്കും പോകാൻ കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഇച്ചു എണീക്കാനും ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആൾ വേഗം പോയി. പിന്നെ എന്താ ഞാനും അസിയും ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഇന്നത്തെ വിശേഷം.